ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ബാക്കി വന്ന ദോശമാവ് കൊണ്ട് ഒരു സ്നാക്കാണ് ചെയ്യാൻ പോകുന്നത്. ബാക്കി വന്ന ദോശമാവ് കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നോക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ, ഇത് രാവിലത്തെ ദോശയുടെ മാവ് ബാക്കി വന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് സവാള വളരെ ചെറുതായി അരിഞ്ഞത്, പിന്നെ വറുക്കാൻ ആവശ്യമായ എണ്ണ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം, ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതാണ്. ആദ്യമായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ കടുക് ചേർക്കാട്ടോ, കടുക് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ സവാളയും പച്ചമുളകും കറിവേപ്പിലയും മൂപ്പിച്ചെടുത്തത് ഈ ദോശമാവിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പ ചട്ടി. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഉണ്ണിയപ്പം ഇതിൽ തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ചില ആൾക്കാർ ആ ഷേപ്പ് വന്നു കഴിയുമ്പം വേറെ എണ്ണയിലേക്ക് മാറ്റും, പക്ഷെ ഞാൻ ഇതിനകത്ത് തന്നെയാണ് ചെയ്തെടുക്കാറ്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗം എണ്ണ മതി. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഇത് എണ്ണ ഇപ്പം നമുക്ക് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ ഇത് കുഴികളിൽ കൂടെ എല്ലാത്തിൽ കൂടെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സിമ്മിൽ വെക്കണം. സിമ്മിൽ വെച്ചാലാണ് ഉള്ളു വെന്ത് കിട്ടുള്ളൂ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഇതൊന്ന് വെന്ത് കിട്ടാൻ. ഞാനിപ്പോൾ ഇത് ദേ ഒരു ഫോർക്ക് കൊണ്ടൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നമുക്ക് ദോശയുടെ ചമ്മന്തി അല്ലെങ്കിൽ കട്ട ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം, വെറുതെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഈ സാധനത്തിന്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടെയാണ്. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കണം. ഇപ്പോൾ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഉണ്ണിയപ്പം. അപ്പോൾ ബാക്കി വന്ന ദോശമാവ് ഇനി ആരും ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാൻ നോക്കണ്ട. നമുക്ക് കുട്ടികൾക്ക് വൈകുന്നേരത്തെ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.